അപ്പോൾ എല്ലാവരും സെറ്റായിട്ടുണ്ട്. നമ്മളിതാ പാർക്കിംഗ് ഏരിയയിലേക്ക് പോവാണ്. അത് നമ്മളിവിടെ എത്തി. ഇവിടെ അതാ മീനിന്റെ മീനിനെ ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ കൊത്തിക്കൂനെ. ഏതാ മൂവായിരോ? ഇസാൻ.
ഇങ്ങോട്ടോ ഇനി അതവിടെ ജനറ വെച്ചാലേ കുട്ടിക്ക് ചെരുപ്പ് കൊണ്ട് കൊടുക്കുന്നില്ലേ?
അപ്പൊ നമ്മൾ ഇന്ന് കൊറേ കൊറേ അല്ല, ഏകദേശം ഒരു ഒന്ന് രണ്ട് കൊല്ലത്തിന്റെ ഗ്യാപ്പിൽ നമ്മളിപ്പോ ഒന്ന് ആദ്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ഫാമിലി ആയിട്ട്. അവിടെ നിന്ന് നിക്കണ്ട, എങ്ങനെ ഇങ്ങനെ കേറി കേറി വന്നോ. ഏ അപ്പൊ ഫാമിലി ആയിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോവാണ്. എവിടേക്കാന്നുള്ള തീരുമാനിച്ചിട്ടൊന്നുമില്ല.
അതാ കാണുന്നുണ്ട്, ഏല് കാണണ്ട്.
പോണ വഴിക്ക് എവിടെയാണെന്നുണ്ടെങ്കിൽ അവിടെ അങ്ങോട്ട് ഇതാക്കാം. മിക്കവാറും ചെക്കൻ്റെ അഭിപ്രായം ശോഭാ സിറ്റിയാണ്. അപ്പൊ അവൻ അങ്ങോട്ട് പോകണമെന്നിട്ട് വാശി പിടിക്കണ്ടേ. അപ്പൊ ചിലപ്പോ അങ്ങടാവും. എന്തായാലും നമുക്ക് യാത്ര അങ്ങോട്ട് തുടങ്ങാം. ഓക്കെ. അപ്പോൾ എല്ലാവരും സെറ്റായിട്ടുണ്ട്. ഇസാൻ ചെറിയ ഗൗരവത്തിലാണ്, മൊബൈൽ കയ്യിൽ നിന്ന് മേടിച്ചു. അപ്പൊ അതിന്റെ കുറച്ച് ഗൗരവത്തിലാണ് ഇസാൻ. ഓക്കെ, അപ്പൊ ഇൻഷാല്ല നമുക്ക് പോവാം. നമ്മളിപ്പോ അതാ ശോഭാ സിറ്റി എത്താറായിണ്ട്. ക്യാമറ എടുക്കണ ഉമ്മയോണ്ട് വലിയ തലയാണോ വാലാണോ എന്താ കിട്ടാന്ന് അറിയില്ല. അവിടെ ആ സൈഡിൽ നമുക്ക് ശോഭാ സിറ്റി കാണാം.
ഇത് സീന നിൽക്ക്.
അപ്പൊ നമ്മള് ശോഭാ സിറ്റിയുടെ അടുത്തെത്താറായിണ്ട്. ഓക്കെ, ശോഭാ സിറ്റി എവിടെ? ഈ പോയിന്റ് അങ്ങോട്ട്. ശോഭാ സിറ്റി, ശോഭാ സിറ്റിയുടെ എൻട്രൻസ് പിന്നെ പിടിക്കണേ. എൻട്രൻസിലാണ് ഇപ്പൊ നമ്മളുള്ളത്. എവിടെടാ ശോഭാ സിറ്റിയുടെ എൻട്രൻസിൽ അല്ലേ? ഈ ഇതറിയാൻ ഈ സ്ഥലം? ആ എന്നത് ജോയാലുക്കാസിന്റെ ആണ് അവരുടെ. ഓക്കെ, എന്താ ഇതൊക്കെ അവരുടെ ഭാഗമാണ് കേട്ടോ. അങ്ങോട്ട് തിരിക്കും ക്യാമറ. വണ്ടി ഓടിക്കുന്നല്ല, ജോയാലുക്കാസിന്റെ എടുക്കണ്ടേ.
പൈസക്കാരാ, പൈസക്കാരല്ലേ? അതോ
ഇതാ ഇതാണ് അവരുടെ എൻഡ്. അവിടുന്ന് തുടങ്ങിയിട്ട് ജോയ്ആലുക്കാസ്.
നോക്കി ചെടികളും.
മക്കളെ തിരിച്ചറിച്ചു.
നമ്മളിതാ പാർക്കിംഗ് ഏരിയയിലേക്ക് പോവാണ്. ബേസ്മെന്റ് ആണ് പാർക്കിങ്.
കൊറേ ആൾക്കാരൊക്കെ വന്ന വണ്ടിയൊക്കെ കൂട്ടൊക്കെ ലഭിച്ചിട്ടുണ്ട്.
ചെക്കപ്പ് ഉണ്ട് കേട്ടോ, ചെക്കപ്പ് എല്ലാവർക്കും. പനി നോക്കാനാ.
അത് ശരി.
അത് നമ്മളിവിടെ എത്തി. ഇവിടെ അതാ മീനിന്റെ മീനിനെ ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ കൊത്തിക്കൂനെ, അതിന്റെ പരിപാടിയാ. എന്തത് പൈസയെ
അമ്മ ഇതിലാണ് കാല് മീൻ കൊത്തിപ്പിക്കുക.
പൂന മാറ്റി തരും. ഏ നമ്മള് ഗ്രൗണ്ട് ഫ്ലോറിലാണ് കയറുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ കയറിപ്പോ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാ പർച്ചേസിങ്ങും ഇതൊന്നല്ല, നമുക്ക് ഭക്ഷണം കഴിക്കണം മെയിനായിട്ട്. അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം. ഷോപ്പുകള് പലതും ഓപ്പൺ ആണ്. അത്യാവശ്യം ഫാമിലീസുകളൊക്കെ ഉണ്ട്. എന്നാ ഓവറായിട്ടുള്ള റഷൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫാമിലീസൊക്കെ ഉണ്ട് ഇവിടെ. ഏതാ മൂവായിരോ?
തൊള്ളായിരം നല്ല
ഏ കാറില് ഇതിലിരുന്നോ? ആ പെണ്ണ് പോണോക്കി അതുപോലെ പോയാ മതി. കുട്ടി പോണണ്ടാ? ഏ ഇതിൽ ആൾക്കാരുണ്ടെങ്കിലേ പോവാൻ പറ്റുള്ളൂ. ഇതില് കുറച്ച് ആൾക്കാർ വേണം ഈ സാധനത്തില്. ആൾക്കാരുണ്ടെങ്കിലേ അതില് പോവാൻ പറ്റുള്ളൂ. നോക്കണ്ടാ? ഏ ഇതില് വെറുതെ ഇരുന്നാ മതിടാ. നീ എന്തിനാ പേടിക്കണേ? അയ്യേ മോശം മോശം.
സ്ലൈമ മേടിച്ചു കൊടുക്കാല്ലേ, കൊറേ നാളായില്ലേ പറയുന്നു.
അതെ, അത് കിട്ടിക്കഴിഞ്ഞാ എല്ലായി.
അല്ല, പാവല്ലേ, കൊറേ നാളായി.
അതെ, അതിന്റെ ഒരു കുറവുള്ളപ്പോ. അത് നാരങ്ങച്ചാറാ.
ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉണ്ട്. ഇതിനൊക്കെ എന്താ റേറ്റ്?
അങ്ങനെ ഐസമോന് സ്ലൈം വാങ്ങണം കേട്ടാ. കൊറേ കാലായി സ്ലൈം വേണോ സ്ലൈം വേണമെന്ന് പറയണോ.
ഇത് ഏത് കളർ ഉണ്ട്? ഗ്രീൻ.
കുട്ടികളുടെ ഡ്രസ്സുണ്ട്. Six to twenty four months baby happy tees one forty nine rupees. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ആറ് മാസം മുതൽ, അതായത് രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഈ സാധനം. അപ്പോൾ ഇസമോന് ടീഷർട്ട് എടുത്തു, പൈസക്ക് ടീഷർട്ട് എടുത്തു. അപ്പം അതിൻ്റെ പർച്ചേസിങ്ങിന് ശേഷം ഞങ്ങൾ മുകളിലേക്ക് പോവാണ്. മുകളിൽ എന്താ അവസ്ഥ നോക്കട്ടെ. അവന് വണ്ടിയിൽ കയറാനൊക്കെ പേടിയാ. അവിടെ കെ എഫ് സി ചിക്കിങ് എല്ലാം ഓപ്പണാണ്. പിള്ളേർക്ക് കളിക്കാനുള്ള സെറ്റപ്പ്, കാശ് പോകാനുള്ള ഒരു തരം സംഭവമാണിത്. ഏ ബായ് ബായ്, അതിൻ്റെ ഉള്ളിലൊന്നും പോണ്ട, പ്രശ്നമാണ്, പ്രശ്നം പ്രശ്നം പ്രശ്നം, ഭയങ്കര പ്രശ്നം, ഭയങ്കര പ്രശ്നം.
वीडियो शूट करना परमिशन नहीं है।
ഇധർ അന്തർ कोई പ്രോബ്ലം नहीं. ഇസാൻ പൈസ നിർത്തിയിട്ടാണ് കേട്ടാ, പൈസ പേടിച്ച് ഇറങ്ങി. അപ്പൊ ദാ ഇസാൻ കേറിണ്ട്. ഫ്രണ്ടിലേക്ക് മുന്നിലേക്ക് നോക്കി ഓടിക്കേ, വണ്ടി പോയി എടുക്കില്ലേ. ഇസാൻ അപ്പൊ വേറൊരു വീഡിയോയില് കേറിണ്ട്. ഭയങ്കരമായിട്ടുള്ള കളിയിലാണ്, ഭയങ്കര വെടിവെപ്പ്. കഴിഞ്ഞാ എന്തോ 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 ഏ ചെറിയ രീതിയില് ബർഗറൊക്കെ വാങ്ങിയിട്ട് പൈസക്ക് ഭയങ്കരമായ കച്ചപ്പ് കച്ചപ്പ് കൂട്ടി കഴിക്കാനുള്ള പരിപാടിയില്ല പൈസ.
പിന്നെ പാൽക്കൂട്ടുണ്ട്.
നൂളിടാതൊക്കെ.
നോക്ക്.
ഞാൻ വരാറില്ല.
രണ്ടെണ്ണുണ്ട്.
Mint ready, mint ready. Food ഇതുവരെ എത്തിയിട്ടില്ല.
ഉം. പിന്നെ പീസ.
നീക്കി ചോട്ടങ്ങട്.
ഉം.
പിന്നുള്ളത് നക്കണ്, അത് വെറുതെ മുക്കിയിട്ട് നക്കുക. വേണ്ട കള്ളാ.
ഐസ്ക്രീം പോലെ കടിച്ചു തിന്നെ.
അങ്ങനെ ഫുഡിങ്ങിന്റെ പരിപാടി, ബിരിയാണി വാങ്ങി, മട്ടൺ അല്ലേ, മട്ടൻ ബിരിയാണി വാങ്ങി ലൈറ്റായിട്ട് എല്ലാവരും കൂടി കഴിക്കണു. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ വീഡിയോ എടുക്കില്ല കേട്ടോ. പ്രത്യേകിച്ച് നീ എന്താ കഴിക്കണേ? ബിരിയാണി വേണ്ട? എല്ലാവരും ഭയങ്കര ശോകത്തിലാണ്. കാരണം ഭക്ഷണം വിചാരിച്ചത്ര സുഖമില്ല. വലിയ കാര്യത്തിൽ മട്ടൻ ബിരിയാണിയൊക്കെ പറഞ്ഞു എന്നുണ്ടെങ്കിലും ഫുഡ് അങ്ങോട്ട് ടേസ്റ്റ് ചെയ്യില്ല അല്ലേ? രണ്ടാളും കുറെ കാലങ്ങൾക്ക് ശേഷം ഒന്ന് പുറത്തിറങ്ങിയതിന്റെ സന്തോഷത്തിലാണ് കേട്ടാ. ഭയങ്കര ഹാപ്പി അവനെ താഴത്തേക്ക് ഇറക്കിയപ്പോ. കണ്ടാ അതാ ചവിട്ടി മെതിക്കണ അവിടെ. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, ഡാ പൈസ. രണ്ടാളും ഹാപ്പി. I യോ എവിടേക്കാ ഓടണവൻ? Happy happy.
പപ്പാ പപ്പാ ഇന്നല്ലേ?
സ്വന്തമായിട്ട് വണ്ടി ഉണ്ടായിരുന്ന ആളാണ് ഇവിടെ കിടന്ന് ഓടിക്കണേ. എനിക്ക് എത്ര തിരിച്ചിട്ടും കാര്യമില്ല, അതാ അവിടെ അതിന്റെ ഇതാക്കണേ. ആ ചേട്ടൻ റിമോട്ട് വെച്ചിട്ടാ തിരിക്കണേ, മനസ്സിലായാ? സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടായിരുന്ന ആളല്ലേ ഈ. എന്നിട്ട് ഇപ്പൊ വാടകയ്ക്ക് വണ്ടി വിളിച്ച് ഓടിയല്ലേ? ഏ പൈസക്ക് പോണാ? പൈസയെ പോണാ? ഏ അവനോട് അവിടെ അപ്പ കാറിൽ കയറി കളിക്കാൻ പറഞ്ഞപ്പോ അവന് പറ്റിയില്ല. എന്നിട്ട് ഇപ്പൊ കിടന്നിട്ട് കാറിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ട് വാശി. ഫുഡ് വിചാരിച്ചത്ര അങ്ങോട്ട് ടേസ്റ്റ് ചെയ്യില്ല, തീരെ പോരാന്ന് തോന്നി. ബാക്കിയൊന്നും ഞങ്ങളത് പാർസൽ ചെയ്തു, വെറുതെ കൊണ്ടുപോയി കളയണ്ട വെച്ചിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ വിശേഷങ്ങള്. അപ്പൊ എന്നാ ഞങ്ങള് പോവാൻ തീർക്കാൻ നോക്കട്ടെ. ഏ അപ്പൊ ഇതോടുകൂടി നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നമ്മുടെ ഫൈസിയുടെ ചെറിയൊരു ഫൈസിയുടെ ഇസമോന്റെയും ചെറിയൊരു ഡാൻസോട് കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഈ ഡാൻസും ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലേ? എങ്ങനെ പറയാ? ഒന്നൊന്ന് വന്നൊന്ന് പറഞ്ഞേ, ഇവിടെ വന്നൊന്ന് പറഞ്ഞേ, വീഡിയോ പറയേ, ഇങ്ങോട്ട് വായോ.
വീഡിയോ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എന്ത് പൊ ആ പറയേ.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.
ആ അങ്ങനെ. അപ്പൊ എന്നാ ടാറ്റ അല്ലേ? ടാറ്റ.